തുടർച്ചയായ ആറാം ദിവസവും തലസ്ഥാനത്തെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരമായില്ല എന്നാണ് thiruvananthapuram ബ്യൂറോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കുറച്ചു നേരം മുമ്പ് നമ്മൾ പരിഹാരമായി എന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ചിലയിടങ്ങളിൽ ഇപ്പോഴും വെള്ളം ലഭ്യമായി തുടങ്ങിയിട്ടില്ല. പണ്ടാരവിളാഹം ഭാഗത്ത് വെള്ളം എത്തിയിട്ടില്ല. ഇന്നലെ രാത്രിയോടെ വെള്ളം എത്തിക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. സുനിഷ അയ്യല്ലൂർ വിവരങ്ങളുമായി ചേരുന്നു. സുനിഷ, ഇനിയും വെള്ളം കിട്ടാത്ത ഇടങ്ങളുണ്ടോ തലസ്ഥാനത്ത്?
തീർച്ചയായിട്ടും അരുൺ, ഇനിയും വെള്ളം കിട്ടാത്ത സ്ഥലമുണ്ട് എന്നതാണ്. നമ്മൾ അല്പസമയം മുമ്പ് ഭൂരിഭാഗം ഇടങ്ങളിലും എത്തിയെന്ന് പറയുമ്പോൾ പോലും അതിനിടയിലാണ് ചിലർ നമ്മളെ വിളിക്കുന്നത്, ചിലയിടത്ത് ഇപ്പോഴും വെള്ളം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. നമ്മളിപ്പോൾ ഉള്ളത് പണ്ടാരവിളാഹമാണ്. ഏകദേശം പറയുകയാണെങ്കിൽ ഈ പ്രവൃത്തി നടക്കുന്നത്, അതായത് പൈപ്പ് അലൈൻമെന്റിന്റെ പ്രവൃത്തി നടക്കുന്നിടത്തുനിന്നും താഴെയുള്ളൊരു പ്രദേശമാണ്. ഇവിടുത്തെ പൈപ്പുകളിലൊന്നും നിലവിൽ ഇതാ വെള്ളം ലഭിച്ചിട്ടില്ല എന്നതാണ്. ഈ 6 ദിവസമായി ഇതേ സ്ഥിതിയാണ്, വെള്ളം കിട്ടിയിട്ടില്ല. ഇന്നലെ രാത്രിയോടെ വെള്ളം എത്തിക്കുമെന്നതായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ ഇതുവരെ ഏതായാലും ഈ ഭാഗങ്ങളിലൊന്നും തന്നെ വെള്ളം എത്തിയിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് തന്നെ ആറാം ദിവസവും, തുടർച്ചയായ ആറാം ദിവസവും ഇതേ ബുദ്ധിമുട്ട് നേരിടുകയാണ് ഇവർ. ഇവിടെയുള്ള കുറെ 50ഓളം വീടുകൾ ഇതിനകത്തുണ്ട്. ചേച്ചി, ഇന്നലെ എത്തുന്നായിരുന്നോ പറഞ്ഞിരുന്നത്?
ഇന്നലെ രാത്രി വരുമെന്ന് പറഞ്ഞ്.
അപ്പൊ എന്താണ് ഇപ്പൊ
ഇന്നലെ കൺട്രോൾ റൂമിൽ 3 നമ്പർ എഴുതി കാണിച്ചായിരുന്നു. ആ 3 നമ്പറിൽ വിളിച്ചിട്ട് കൺട്രോൾ റൂമിൽ എടുത്തില്ല. അപ്പോൾ ഇന്നലെ രാത്രി 7:30-ക്ക് തിരിച്ച് നമ്പർ തന്ന് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് 7 രാത്രിക്കകം വെള്ളം വരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ 10 മണി വരെ നോക്കിയിട്ട് വെള്ളം വന്നില്ല. റോഡിൻ്റെ പൈപ്പിൽ വെള്ളം എടുത്തുകൊണ്ട് നമ്മൾ കൗൺസിലർ വന്ന് കൂടെ അവർ വാട്ടർ അതോറിറ്റിയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു അവരെയും കൊണ്ടുവന്ന് എയർ കുത്തി വിട്ടുകൊണ്ട് വെള്ളം വരുമെന്ന്. പക്ഷേ എയർ കുത്തി വിട്ടിട്ട് ഈ നേരം വരെയും വെള്ളം വന്നില്ല. ഞങ്ങൾ പൈപ്പാണ് തുറന്ന് വെച്ചിരിക്കുന്നത്. കാരണം മീറ്റർ പോലും സാധാരണ എയർ ഉണ്ടായിരുന്നു മീറ്റർ കറങ്ങുമെന്ന് പറയും. പക്ഷേ യഥാർത്ഥത്തിൽ മീറ്റർ പോലും കറങ്ങുന്നില്ല. പൈപ്പ് തുറന്നാണ് ഇട്ടിരിക്കുന്നത്, മീറ്റർ കറങ്ങുന്നില്ല. അപ്പം വായു പോലും ഇല്ല പൈപ്പിൻ്റെ അകത്ത്.
6 ദിവസമായി വെള്ളം
6 ദിവസമായി. 2 ദിവസം ഞങ്ങൾ പിടിച്ചു വലിച്ച വെള്ളം ഉപയോഗിച്ച് 3 ദിവസം ഇവിടെ വെള്ളമില്ലാതെ സകല ആൾക്കാരും പലയിടത്തു നിന്നും കോരിയാണ് വെള്ളം എടുത്തത്. അതിൽ ഇന്നലെ രാവിലെയാണ് ടാങ്കറിൽ കൗൺസിലർ വെള്ളം കൊണ്ടുവന്നത്. അതുവരെ ഇവിടെ വെള്ളം വേണമെന്ന് അങ്ങേര് വിളിച്ചും ചോദിച്ചിട്ടില്ല. കാരണം 44 ജില്ലയിലെ 44 വാർഡിൽ വെള്ളം ഇല്ലെങ്കിൽ സാമാന്യ മര്യാദയ്ക്ക് നിങ്ങൾ ആ ഭാഗത്ത് വെള്ളം ഉണ്ടോ എന്ന് ചോദിക്കാനുള്ളത് ഒരു കൗൺസിലറുടെ കടമയാണ്. അല്ലാതെ 44 എല്ലാ സ്ഥലത്തും വെള്ളം ഉണ്ടായിട്ട് നമുക്കിവിടെ വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ വേണം വിളിച്ച് പറയാനുള്ളത്. അത് നമ്മൾ ചെയ്യേണ്ടതാണ്, അല്ലാതെ മറ്റേ അറിഞ്ഞ് ചെയ്യാനുള്ളത്. ഇന്നലെ രാവിലെയാണ് ഒരു ടാങ്കർ ലോറി കൊണ്ടുവന്നതും ഇന്നലെ രാത്രി 10 മണിക്ക് ശേഷമാണ് കൗൺസിലർ ഇവിടെ വന്നതും. അപ്പം പറഞ്ഞ് എയറാണ് കയറിയിരിക്കുന്ന പ്രശ്നമെന്ന് പറഞ്ഞ് എയർ കുത്തി വിട്ടിട്ട് ഞങ്ങൾ വെള്ളം കണ്ടില്ല.
ഇപ്പൊ എങ്ങനെ ഭക്ഷണത്തിലൊക്കെ എങ്ങനെയാ വെള്ളം?
പക്ഷേ ഞങ്ങളെല്ലാം ഇന്നലെ ഈ റോട്ടിൽ കാണുന്ന പൈപ്പിൽ ഇന്നലെ 2 മണിക്ക് ശേഷമാണ് വെള്ളം വന്നത്. അവിടെ നിന്നാണ് വെള്ളം കോരുന്നത്. അല്ലെങ്കിൽ അണേര് അവിടെ ഉണ്ട്, ആ പാറച്ചിറ അണാന്ന് പറഞ്ഞു അവിടുത്തെ പൈപ്പിൽ നിന്നാണ് ഞങ്ങൾ വെള്ളം കോരിയത്. അത്രയും ആ 3 ദിവസം അവിടെ നിന്നാണ് ഞങ്ങൾ കോരിയത്. കാരണം ഇവിടെ സ്പീഡ് നൂല് പോലെയാണ് വരുന്നത്. പിന്നെ ഇവരെല്ലാം അപ്പുറത്തെ മുടുക്കിലൊരു പൈപ്പുണ്ട്, അവിടെ ചെന്ന് കോരിക്കൊണ്ടുവന്ന് പിന്നെ കിണറിൽ നിന്ന് കോരിയതുണ്ട്. കിണറിലെ വെള്ളമൊന്നും ഞങ്ങൾ പറയുന്നില്ല. കാരണം ക്ലോറിനേറ്റ് ചെയ്ത വെള്ളമല്ല, ആറ്റിൻ്റെ കരയിലുള്ള കിണറുകളാണ്, ഡ്രെയിനേജൊക്കെ ഉണ്ട്. മിക്കവാറും അത് ക്ലോറിനേറ്റ് ചെയ്യാത്ത കിണറുകളാണ്.
നിലവിലെ വെള്ളം കിട്ടാതായപ്പോ അവരെ വിളിച്ചിരുന്നോ?
ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. അവർ തന്നെ വിളിക്കണം. അങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല. നമ്മുടെ ബുദ്ധിമുട്ട് നൈറ്റ് 12 മണിക്ക് പോയി ഒരു 6 കുടം വെള്ളം എടുത്തിട്ട് വന്നേ. 2 ദിവസം നമ്മ വീട്ടിൽ ആഹാരം ഒന്നും വയ്ക്കില്ല. ആഹാരം നല്ല വെള്ളം ഇല്ലാതെ കൊണ്ട് ആഹാരം വയ്ക്കില്ല. ഈ കിണറ്റ് വെള്ളത്തെ വെച്ച് നമ്മൾ എന്തിനു ചെയ്യാം, അതുകൊണ്ട് ആഹാരം വയ്ക്കില്ല.
അല്ല, അവർ ബുദ്ധിമുട്ടുള്ളവരാണ് രണ്ടുപേരും.
ഹോട്ടലിൽ പോയാണ് ആഹാരം വാങ്ങിയിട്ട് വരുന്നത്. 3 പേരുണ്ട്, പയ്യനൊക്കെ എല്ലാം കൂടെ.
ഇതാണ് നിലവിലെ സ്ഥിതി അരുൺ. ഇതാണ് മറ്റ് പലയിടങ്ങൾ, അതായത് നേരത്തെ തന്നെ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞത് ഉയർന്ന പ്രദേശങ്ങളിൽ വെള്ളം എത്തുന്നതിൽ ചില ബുദ്ധിമുട്ടുകളുണ്ട്, പൈപ്പിലെ എയർ ബ്ലോക്ക് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്, അതൊക്കെ പരിഹരിച്ചുകൊണ്ട് ഉടൻ തന്നെ വെള്ളം എത്തിക്കുമെന്നതായിരുന്നു. പക്ഷേ ഈ ഭാഗങ്ങളിൽ ചെറിയ ബുദ്ധിമുട്ട് ഈ പൈപ്പുമായി ബന്ധപ്പെട്ടുണ്ട് എന്നതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഏതായാലും ഉടൻ പരിഹരിക്കുമെന്നതടക്കമുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അമ്മ, വെള്ളം വന്നിട്ടില്ല അല്ലേ?
வெள்ளம் வந்துட்டு இல்லை, 6 ദിവസം ஆகுது வெள்ளம் வந்துட்டு. நம்ம வெள்ளம் இல்லாமல் புத்தி முட்டு வெள்ளத்துக்கு.
ഇത് എവിടുന്നാ ഇപ്പൊ വെള്ളം എടുക്കണത്?
இந்த வெள்ளம் நம்மளே எங்கெல்லாம் எங்களுக்கு பிள்ளைகளை விட்டு ஒவ்வொரு குடம் தண்ணி நமக்கு தரும். வெள்ளம் இல்லாதப்போ நம்மள எந்திரியா இங்கே இருந்தால் எனக்கு வெள்ளம் தீர்ச்சே வெள்ளம் வரணும். இப்போ முட்டு தெருவில் அதுதான் நமக்கு ஒன்று. அதானே நமக்கு ஒரு பயங்கர புத்தி முட்டு வெள்ளத்துக்கான பயங்கர ஆகாரம். നമ്മൾ வயசான காலத்தில் வீட்டில் இருந்து இப்படி வியாபிச்சதுங்க வெள்ளம் என்ன நமக்கு நடந்து போக ஐயா.
നല്ല ദൂരമുണ്ടല്ലേ വെള്ളം എടുക്കാൻ പോകുന്ന സ്ഥലത്തേക്ക്?
அப்போ அங்கே ரோட்டுக்கு போகணும். നമ്മൾ வீட்டுக்கடுத்த பைப்பு இருந்துட்டு வெள்ளம் இல்லை. ஆனால் அங்கே போயிட்டு யார் நமக்கு ஒரு குடம் வெள்ளம் கூட நம்மளை ஆൾക്കാருக்கு நமக்கு பாவப்பட்டவர்னு எடுத்து ஒரு குடம் வெள்ளம் தரும். அது நமக்கு தருமா? எடுப்பு தண்ணி எடுத்து நமக்கு வெள்ளம் தரும். அதான் பயங்கர பிச்சு முட்டு. நமக்கு வெள்ளம் തീർച്ചയായിട്ടും വരണം.
ഭക്ഷണമൊക്കെ
பசங்க நம்மளை ஹோட்டலில் வாங்கி தின்னும். எத்தனை மட்டும் நம்மளை ஹோட்டலில் வாங்கி திங்க, வீட்டில் அரியக்க வச்சுட்டு.
ഇന്നലെ അവരൊക്കെ വന്നിരുന്നില്ലേ? വെള്ളം എത്തിക്കുന്ന് പറഞ്ഞിരുന്നു.
ഇന്നലെ കൗൺസിലർ 4-5 பேர் வந்திருந்தாங்க. இந்த பைப்பு நல்லா கப்பட்ட ஆளுவரெல்லாம் நல்லா வந்திருந்தாங்க. வந்துட்டு எல்லாம் பார்த்துட்டு உங்களுக்கு இன்றைக்கி நைட்டில் தான் நாங்கள் யார் குத்தி விட்டாச்சு, ஒரு 10 மணி சேஷம் உங்களுக்கு வெள்ளம் வரும்னு சொல்லி இது வரை ஒரு சொட்டு வெள்ளம் வந்துட்டு இல்லை. நமக்கு வெள்ளத்துக்கான பயங்கர புத்தி முட்டு.
ഇതാണ് അരുൺ ഈ പറഞ്ഞതുപോലെ പലയിടത്തും വെള്ളം എത്തിയിട്ടില്ല എന്നത് തന്നെയാണ്. ചില മറ്റ് ഭാഗങ്ങളൊക്കെ നമ്മൾ രാവിലെയൊക്കെ ഇന്നലെ രാത്രി എത്തിയില്ല എന്ന് പറഞ്ഞിടങ്ങളിലൊക്കെ നമ്മൾ വിളിച്ചിരുന്നു. അവരൊക്കെ പറഞ്ഞത് ഇന്ന് പുലർച്ചയോടുകൂടി 4 മണിയോടുകൂടി ഈ വട്ടിയൂർക്കാവ് ഭാഗങ്ങളിലൊക്കെ വെള്ളം ലഭിച്ചിരുന്നു എന്നതായിരുന്നു.
ഓക്കെ.